പാലക്കാട് വേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് എടുത്തു കൊടുക്കും, തമിഴ്നാട് വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തു കൊടുക്കും. ഇത് രണ്ടാം പ്രസവത്തിൽ നല്ലൊരു എച്ച് എഫ് ജേഴ്സി ക്രോസാണ്.
നല്ല സൂപ്പർ ഒരു പശു കേട്ടോ, കിണ്ണം കാച്ചൊരു പശു.
സൂപ്പർ പശുവാണ്, ചെനയാണ്.
നല്ല
ആൾ പ്രസവിക്കാൻ ഇനി ഒരു പത്ത് ദിവസം എടുക്കും.
മാച്ച് പോയിട്ടൊന്നുമില്ല.
ഇല്ല, അതിപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ.
മടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. മുപ്പത്തഞ്ച് അമ്പതിന് താഴെ അല്ലേ, ആ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പശു പ്രതീക്ഷിക്കും.
അമ്പതിൻ്റെ ഉള്ളിൽ ആ രീതിയിൽ. അതെ അതെ. ഇത് രണ്ട് നേരം കൂടെ ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിലൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾക്കൊരു അമ്പത് അമ്പത്തഞ്ച് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
അമ്പത് അമ്പത്തഞ്ചിന് നമുക്ക് എടുത്ത് കൊടുക്കാനായിട്ട് പറ്റും.
അമ്പതിനായിരം മുതൽ തൊട്ട് ഒരു രൂപ ഒന്നേ പത്ത് വരെയുള്ളതൊക്കെ ഉണ്ട്.
നല്ല ആരോഗ്യമുള്ള നല്ല ജേഴ്സി എച്ച് എഫ് ബ്രീഡ് പശുക്കളെ നമുക്കൊരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ മുതൽ വാങ്ങാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ്, അങ്ങനെ ഒരു സൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മളോടൊപ്പം നമ്മുടെ സന്തോഷേട്ടനുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നും നല്ല അടിപൊളി ഇതേ ക്വാളിറ്റിയുള്ള നല്ല നല്ല പശുക്കളെ മാക്സിമം കുറഞ്ഞ വിലയിൽ വാങ്ങി നൽകുന്ന ആളാണ് നമ്മുടെ സന്തോഷേട്ടൻ. സന്തോഷേട്ടാ, നമുക്കപ്പോൾ ഈ ഒരു കർഷകൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ എത്ര പശുക്കൾ ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്?
ഇവിടെ നമ്മളൊരു കർഷകൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ
നമ്മുടെ പാലക്കാട് തമിഴ്നാട് ബോർഡറാണ്.
ഓക്കെ
ഒരു കർഷകൻ്റെ വീട്ടിലാണ്. നമ്മുടെ ഇവിടെ ഒരു അഞ്ച് ആറേഴ് പൈക്കൾ
ആറേഴ് പശുക്കൾ ഇപ്പോൾ ഉണ്ട്. അത് അത്യാവശ്യം നല്ല ഹെവി സൈസിലുള്ള പശുക്കളാണ്, നല്ല ബ്രീഡ് പശുക്കളാണ്.
ഹെവി ഹെവി പൈക്കളാണ്.
നമുക്ക് ശരിക്കും ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെ ശരിക്കും നമ്മൾ എടുത്തു കൊടുക്കുന്നത് സാധാരണ
നമ്മുടെ, അതായത് ചെറു പൈക്കൾ മുതൽ തൊട്ട് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അമ്പതിനായിരം മുതൽ തൊട്ട് ഒരു രൂപ ഒന്നേ പത്ത് വരെയുള്ളതൊക്കെ ഉണ്ട്.
ആ റേഞ്ചിലുള്ളതുണ്ട്.
ഓക്കെ,
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന അത്യാവശ്യം ബ്രീഡ് പശുക്കളാണ്.
ബ്രീഡ് പൈക്കളാണ്.
ഇപ്പൊ എത്ര രൂപ വരും ഇവിടുത്തെ ഒരു
ഇതിപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇത് രണ്ടാം പ്രസവത്തിൽ നല്ലൊരു എച്ച് എഫ് ജേഴ്സി ക്രോസാണ്.
നല്ല സൂപ്പർ ഒരു പശു കേട്ടോ, കിണ്ണം കാച്ചൊരു പശു.
സൂപ്പർ പശുവാണ്, ചെനയാണ് ചെനയാണ്.
നല്ല
ആൾ പ്രസവിക്കാൻ ഇനി ഒരു പത്ത് ദിവസം എടുക്കും, പത്ത് ദിവസം എടുക്കും.
പത്ത് ദിവസമുണ്ട്. നമുക്കിതിപ്പോ എത്ര ലിറ്റർ പാല് കിട്ടും എന്നാ പ്രതീക്ഷിക്കുന്നത്?
പാല് ഇതിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ വന്നിട്ട് ഇരുപത്തിരണ്ട് ലിറ്ററോളം ഓളം കറന്നാണ്, ഇരുപത്തിരണ്ട് കറന്നാണ്.
ഓക്കെ, ഇരുപത്തിരണ്ട് ലിറ്ററോളം നമുക്ക് കിട്ടിയ.
ആ ആ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട് ഇത്?
ഇനി ഇതിപ്പോൾ പ്രസവിക്കാൻ ഒരു പത്ത് ദിവസമുണ്ട്, ഡേറ്റ് പത്ത് ദിവസമാണ്.
പത്ത് ദിവസമുണ്ട്. നമ്മളിത് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇതിപ്പോൾ മറ്റേ കർഷകരുടെ ചോദ്യ വില വന്നിട്ടൊക്കെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് എന്നൊക്കെ പറയും.
ഓക്കെ, ആ
ഏഹ് നമ്മളൊരു എൺപത്തഞ്ചിൻ്റെ തൊണ്ണൂറിൻ്റെ ഇടയ്ക്ക് നമുക്കത് വാങ്ങിക്കൊടുക്കാൻ പറ്റും,
എൺപത്തഞ്ച് തൊണ്ണൂറിന് ഇടയ്ക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നേരിട്ട് വരുമ്പോൾ എന്തായാലും അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ
വാങ്ങിക്കൊടുക്കാൻ പറ്റും, അഡ്ജസ്റ്റ്മെൻ്റ് ആവും. പിന്നെ ഇത് വിറ്റ് പോയാൽ ഇതുപോലത്തെ പൈക്കൾ നമ്മളത് എപ്പോഴും കസ്റ്റഡിയിലുണ്ട്, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. നമുക്ക് ഇതേപോലെ എത്ര സ്ഥലങ്ങളുമായിട്ട് ടൈപ്പുണ്ട്?
ഇത് നമ്മൾ പാലക്കാട് പാലക്കാട് മുതൽ പാലക്കാട് വേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് എടുത്തു കൊടുക്കും, തമിഴ്നാട് വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തു കൊടുക്കും.
എവിടാണ് വേണ്ടതെന്ന് വെച്ചാൽ,
എവിടെയാണ് കർഷകർ ചോദിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ആ ഭാഗത്ത് പോയിട്ട് കസ്റ്റമർക്ക്.
അതായത് പശു ഏത് രീതിയിലുള്ള വേണമെന്ന് അത് നമ്മൾ പറഞ്ഞിടത്ത് എത്തിച്ചു കൊടുക്കും.
അതെ, ചെറു പൈക്കളാണെങ്കിൽ നമ്മൾ നാട്ടുമ്പുറത്ത് എടുത്ത് കൊടുക്കും.
ഓ,
വലുത് വേണം പറഞ്ഞാൽ നമുക്ക് കുറച്ച് ലോങ് ഓടണം. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പൈക്കൾ തമിഴ്നാടുണ്ട്.
ഇതേപോലുള്ള അടിപൊളി പശുക്കൾ നമുക്ക് കിട്ടും അല്ലേ?
ഇതാണ് പറഞ്ഞ ചെറു പൈക്കൾ പറയണത്.
ചെറു പശുക്കളാണ്.
അതെ അതെ,
നമുക്ക് വീട്ടുപാട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒതുങ്ങിയ പശു, ഒരു ജേഴ്സിയാണ്.
ഒതുങ്ങിയ ജേഴ്സി പൈ. അതെ അതെ അതെ.
ഇതിപ്പം ഇപ്പൊ പ്രസവിച്ചോളല്ലോ,
ഇപ്പം പ്രസവിച്ചുള്ളൂ, കുട്ടി മോരിക്കുട്ടിയാണ്.
മൂരിക്കുട്ടിയല്ലേ?
ആ,
അത്യാവശ്യം നല്ലൊരു ഒതുങ്ങിയൊരു പശുവാണ്.
ഒതുങ്ങിയ പശുവാണ്.
അത്യാവശ്യത്തെ മാച്ച് പോയിട്ടൊന്നുമില്ല.
ഇല്ല, അതിപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ.
മടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. നമുക്കൊരു പതിനഞ്ചിന് താഴെ പ്രതീക്ഷിച്ചാൽ പോരെ? പതിനഞ്ച് ലിറ്റർ
പതിനഞ്ച് ആ ആ രണ്ട് നേരം കൂടെ ഒരു പതിനഞ്ചിന് താഴെ നമുക്ക് പ്രതീക്ഷിക്കാം പാല്.
അത്രയും പ്രതീക്ഷിച്ചാൽ മതി.
നല്ല ജേഴ്സിയാണ്.
നമുക്ക് നമുക്കൊരു സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പതിന് താഴെ അല്ലേ?
അമ്പതിൻ്റെ ഉള്ളിൽ ആ രീതിയിൽ.
ആ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ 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 അതെ.
അപ്പോൾ ഇതില്ലെങ്കിൽ വേറെ നമുക്ക് ഉണ്ടാവുമല്ലോ,
ഓ തീർച്ചയായിട്ടും. ഇതല്ലെങ്കിൽ ഇത് പോയാൽ ഇതേപോലത്തെ പാക്കുകൾ നമുക്ക് എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
ഇതും അതുപോലെ അതൊരു ചെനപ്പശുവാണ്.
ചെനപ്പശുവാണ്.
ചെനപ്പശുവാണ്. എച്ച് എഫ് ജേഴ്സി ക്രോസ് ആണ്. ജേഴ്സി കൂടുതലാണ്, എച്ച് എഫ് കമ്മിയാണ്.
അതെ അതെ. അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും?
ഇത് പതിമൂന്ന് ദിവസമുണ്ട് പ്രസവിക്കാൻ, പതിമൂന്ന് ദിവസം.
പതിമൂന്ന് ദിവസം ഉണ്ടല്ലേ? നമുക്ക് എന്ത് പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷ?
ഇത് ഒരുപാട് പാല് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു പതിനാറ് ടു പതിനെട്ട് രണ്ട് നേരം കൂടെ പാല് നമുക്ക് കിട്ടും.
പതിനാറ് ടു പതിനെട്ട്, ഇരുപതിന് താഴെ പ്രതീക്ഷിച്ചാൽ മതി.
പതിനെട്ട് താഴെ താഴെ നമുക്ക് പാല് പ്രതീക്ഷിച്ചാൽ മതി.
നമുക്ക് എന്താണ് ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് അത്യാവശ്യം ബോഡി വെയിറ്റ് ഉള്ളതാണ്.
ആ
ഇതൊക്കെ ഈ ഇതുപോലത്തെ പൈക്കളൊക്കെ വന്നിട്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് ആ റേഞ്ചിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
ആ റേഞ്ച് എന്തായാലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
അതെ, ഇതൊരു ജേഴ്സിയാണ്.
ജേഴ്സിയാണ് അത്യാവശ്യം. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി കേട്ടോ?
ഇത് ഡെലിവറി മൂന്നാമത്തേണ് മൂന്നാമത്തേണ്
മൂന്നാമത്തെ കേട്ടോ. ഇത് ഒരു ക്രോസ് ബ്രീഡ് പശു. അതെ, ആട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ചെറിയൊരു ഇത് മറ്റേ ഒരു കണ്ടന്റ് അത്രയേ ഉള്ളൂ.
അത്യാവശ്യം ക്രോസ് വരുന്നുണ്ട്.
ക്രോസാണ്, ക്രോസ് ബ്രീഡാണ്.
ക്രോസ് ആണ് ക്രോസ് ആണ്.
തോലൊക്കെ നൈസാണ്.
നമുക്ക് മൂന്നാമത്തെ ഡെലിവറിയാണ്. മടി കാര്യങ്ങളൊക്കെ. ഇതിനിപ്പോൾ എത്ര ദിവസമുണ്ട്?
ഇനി പ്രസവിക്കാൻ ഒരു ഒമ്പത് ദിവസം എടുക്കും.
ഒമ്പത് ദിവസം ഉണ്ടല്ലേ?
ആ മടി ഇറങ്ങി, അത്യാവശ്യം മടി ഇറങ്ങിയിട്ടുണ്ട്.
അത്യാവശ്യം മടി ഇറങ്ങിയിട്ടുണ്ട്.
ഒമ്പത് ദിവസം ഡേറ്റ് ഉണ്ട്.
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത് രണ്ട് നേരം കൂടെ ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് ആ അത്രേ പറയണുള്ളൂ.
പതിനാറ് പതിനേഴ് ലിറ്റർ നമ്മൾ അത്രേ പറയുന്നുള്ളൂ.
കൂടി കിട്ടിയാൽ നമുക്കത് നമുക്ക് ഭാഗ്യം തന്നെയല്ലേ.
ലോട്ടറി.
ആ അത്ര ലോട്ടറി തന്നെ അതേപോലെയാണ്.
ഓക്കെ, നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് അവർ ചോദ്യ വിലയൊക്കെ വന്നിട്ട് അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിലൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾക്കൊരു അമ്പത് അമ്പത്തഞ്ച് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
അമ്പത് അമ്പത്തഞ്ചിന് നമുക്ക് എടുത്ത് കൊടുക്കാനായിട്ട് പറ്റും. വീട്ടുപാർട്ടിക്കൊക്കെ നമുക്ക് ഒതുങ്ങിയ രീതി ഫാമിലേക്കും പറ്റും.
ആ വീട്ടുപാർട്ടി ഫാമിലി നിർത്താം, കുഴപ്പമില്ല, പറ്റും. ഒരു അമ്പത് അമ്പത്തഞ്ച് ഉറുപ്പിക്ക് നമുക്കിത് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, നല്ലൊരു പശുവാണ്.
ഇതും അതുപോലെ തന്നെ എച്ച് എഫ് ജേഴ്സി ക്രോസ് ആണ്.
എച്ച് എഫ് ജേഴ്സി ക്രോസ് അത്യാവശ്യം ഒരു ഹെവി സൈസിലുള്ള പശുവാണ്.
ഹെവി സൈസാണ്, ഹെവി സൈസാണ്.
നല്ല നല്ല വലിപ്പത്തിലുള്ള പശുവാണ്, നല്ല തടിയിലുള്ള പശുവാണ്.
നല്ല നല്ല ഹെവി പശുവാണ്.
ഇനിയിപ്പം അത്യാവശ്യം നല്ല ഡേറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതേ
ഡയറ്റ് ഉണ്ട്. പ്രസവിക്കാനൊരു ഒന്നര മാസം ഡയറ്റ് ഉണ്ട്.
ഒന്നര മാസത്തോളം ഉണ്ടാവും ഡേറ്റ് ഉണ്ടല്ലേ?
രണ്ടാമത്തെ പ്രസവമാണ്
നമുക്ക് പാൽ എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത്. കഴിഞ്ഞ പ്രസവത്തിൽ അവർ വന്നിട്ട് പതിനെട്ട് പത്തൊമ്പതിൻ്റെ ഉള്ളിൽ പാല് കറന്നാണ്
പത്തൊമ്പതിനടുത്ത് കിട്ടിയതാണ്.
കിട്ടിയതാണ്.
ഓക്കെ
ആ അപ്പം നമ്മൾ ഇപ്രാവശ്യം അവർ രണ്ട് രണ്ടോ മൂന്നോ ലിറ്റർ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. ഒരു ഇരുപതിന് മേലെ പ്രതീക്ഷിക്കാം.
ഓക്കെ ഓക്കെ ഇരുപതിൻ്റെ അടുത്ത് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ.
അപ്പം ആ രീതിയിലുള്ളൊരു പശു നമുക്കിത് ചോദിക്കുന്നത് എങ്ങനെയാണ്?
ഇത് അവർ വില ചോദിക്കുന്നത് വന്നിട്ട് എൺപത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട് ചോ ചോദിക്കുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. തടിയിലുള്ള പശു കേട്ടോ, നല്ല സൈസിലുള്ള പശുവാണ്.
ആ നല്ല ആ അതെ അതെ. കാരണം പ്രസവിക്കാൻ സമയം എടുക്കാൻ കൊണ്ട് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു എഴുപത്തഞ്ച് എൺപതിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ടി വരും.
നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
അതെ, മേടിച്ചെടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ, നല്ല അടിപൊളി ഒരു പശുവാണ്.
ആറ് പല്ലിൽ നല്ല രണ്ടാമത്തെ പ്രസവമാണിത്.
അപ്പോൾ നമുക്ക് പശു വാങ്ങാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
വരുന്ന എൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം മുന്നേ എന്നെ വിളിക്കുക.
ഓക്കെ
ഞാൻ പാലക്കാട് കൊഴിഞ്ഞാമ്പാറ ഭാഗത്താണ് ഞാൻ ഉണ്ടാവുക. അതുപോലെ പാലക്കാട് നിന്നും അവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് ആവശ്യക്കാർക്ക് ഞാൻ എടുത്തു കൊടുക്കും. തമിഴ്നാട് നിന്ന് വേണമെങ്കിൽ തമിഴ്നാട് നിന്ന് എടുത്തു കൊടുക്കും.
ഓക്കെ.
അത് നല്ല രീതിയിൽ നമുക്ക് എത്രയാണോ ബാർഗൈൻ ചെയ്ത് നമ്മൾ കസ്റ്റമർക്ക് എങ്ങനെയാണോ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് അത്രയും നമ്മൾ കമ്മിയാക്കിയിട്ട് പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി നമ്മളത് കസ്റ്റമർക്ക് ഞാൻ എടുത്തു കൊടുക്കും, നല്ല പശുക്കളെ നോക്കിയിട്ട്.